ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഗേളിന് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഐ കോൺടാക്റ്റാണ്. നിങ്ങൾ എവിടെ ഏത് ദൂരത്തിൽ നിന്നാലും ശരി, അവർ നിങ്ങളെ തന്നെ നോക്കുന്നതായിരിക്കും. അവർ നിങ്ങളെ നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ആരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നാലും ശരി, അവർ നിങ്ങളെ തന്നെ നോക്കുന്നതായിരിക്കും. ഇപ്പോൾ അവർ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നാൽ പോലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ കണ്ണുകൾ നിങ്ങളെ തേടുന്നതായിരിക്കും, നിങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കും. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തന്നെ അത് കാണാൻ പറ്റും, അവരുടെ ഐ നിങ്ങളുമായിട്ട് ഐ കോണ്ടാക്റ്റ് ഉണ്ടാവുന്നത്. സോ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളങ്ങനെ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളറിയാ ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളെ നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം ആ ഗേളിന് നിങ്ങളോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്. ചുമ്മാ ഒരു ദിവസം അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്ക് നിങ്ങൾ അവരുടെ അടുത്ത് വരുമ്പോൾ എപ്പോഴോ അല്ലെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് ഇരിക്കുമ്പോൾ ആ സമയങ്ങളിലൊക്കെ അവരങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം അവർക്ക് നിങ്ങളോട് തനി ഇഷ്ടമുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു ഭയങ്കര ആൻഷ്യസ് ആവും, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വെപ്രാളം പോലെ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഒരു സൈൻ പോലെ കാണിക്കും. അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അയ്യോ നമുക്ക് അവരെ ഇമ്പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളൊരു പേടി കാരണം ഭയങ്കര ആൻഷ്യസ് ആവുന്നതായിരിക്കും. സോ അങ്ങനെ ആകുമ്പോഴത്തെ അങ്ങനത്തെ ഒരു സൈൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം ആ ഗേളിന് നിങ്ങളോട് ഇഷ്ടമുണ്ട്. പക്ഷേ എങ്ങനെ ഒന്ന് സംസാരിക്കണമെന്ന് ചിലപ്പോൾ അറിയാതിരിക്കുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു ആ സിറ്റുവേഷനിൽ ഒരു ആങ്ഷ്യസ് ആയിരിക്കുന്നതായിരിക്കും. സോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഗേൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം ആ ആ ഗേളിന് നിങ്ങളോട് തനിയൊരു ഇഷ്ടമുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കോൺടാക്റ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ദേഹത്ത് ചിലപ്പോൾ ടച്ച് ചെയ്യുന്നതായിരിക്കും, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ദേഹത്ത് ടച്ച് ചെയ്യുന്ന അങ്ങനത്തെയൊക്കെ സൈക്കോളജിയിലുണ്ട്. സോ ആ ഏതെങ്കിലും ഒരു ഗേൾ നിങ്ങളുടെ അടുത്ത് അധികമായിട്ട് സംസാരിക്കും, ദേഹത്തൊക്കെ ടച്ച് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. നിങ്ങളോട് കൂടുതൽ അട്രാക്റ്റ് ആകാൻ അല്ലെങ്കിൽ അധികമായിട്ട് സമയം ചിലവഴിക്കാൻ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ തൊട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം അവർക്ക് നിങ്ങളോട് തനിയെ ഇഷ്ടമുണ്ട്. നിങ്ങളെ അവരുടെ സമയം ചിലവഴിക്കാൻ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് പക്ഷേ അത് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടൊരു ഉള്ള കിട്ടുന്ന സമയം അവർ നിങ്ങളോട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അങ്ങനെയുള്ളവർ. അങ്ങനെ ആരെങ്കിലും ഒരു നിങ്ങൾ ശ്രദ്ധി ഇനി ശ്രദ്ധിച്ചാലും മതി. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് നിങ്ങളോട് തൊട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയാം ആ ഗേളിന് നിങ്ങളോട് ഇഷ്ടമുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവർ അറിയാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾ എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനത്തെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ശ്രമിക്കും. ചിലപ്പോൾ നിങ്ങളടുത്ത് ഡയറക്റ്റായിട്ട് വന്ന് ചോദിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വരിക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും അവർ അങ്ങനത്തുള്ള ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു വെക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് വന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഏതെങ്കിലും ഒരു ഗേൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയും ആ ഗേളിന് നിങ്ങളോട് തനിയൊരു ഇഷ്ടമുണ്ട്. പക്ഷേ നിങ്ങളടുത്ത് ചോദിക്കാൻ ചിലപ്പോൾ ഒരു മടി ഉണ്ടായതുകൊണ്ടായിരിക്കും അവരുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ വഴിയിൽ നിങ്ങളോട് ഇൻഫോർമേഷൻ എല്ലാം അറിയുന്നത്. അങ്ങനെ എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മൊത്തത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും അവർ. സോ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് പറയുക ആ ഗേളിന് നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടമുണ്ട്.
അടുത്തതെന്ന് പറഞ്ഞാൽ അവർ എപ്പോഴും നിങ്ങളെ കൺവെട്ടത്ത് തന്നെ വന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അതിൻ്റെ തൊട്ടടുത്ത് വന്ന് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം അത് അവർക്ക് എപ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവണമെന്നൊരാഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ പോയാലും ശരി, ഏതൊക്കെ സൈഡിൽ ചെന്നാലും ശരി, അവിടെയൊക്കെ അടുത്ത് വന്നിരിക്കാനോ അല്ലെങ്കിൽ കാണുന്ന ഒരു രീതിയിൽ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കും. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങ നിങ്ങളോടുള്ള ഒരു ഇഷ്ടമാണ് അവർ കാണിക്കുന്നത്. എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് തീർച്ചയായിട്ടും അവർ നിങ്ങളെവിടെ പോയാലും നിങ്ങളുടെ കൂടെ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഇരുന്നാൽ അതിൻ്റെ നെക്സ്റ്റ് ഓപ്പോസിറ്റായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ കാരണം നിങ്ങളോട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളടുത്ത് ഡയറക്റ്റ് വന്ന് നിങ്ങളെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പരിചയമുള്ളവരായിരിക്കും. നിങ്ങ അവരുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങളെ മേ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾക്ക് എന്തുവാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഏത് ഫുഡാണ് ഇഷ്ടം, എവിടെ പോകാനാണ് താല്പര്യം, അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിക്കും. അവരുടെ കാര്യങ്ങൾ പറയുന്നതിനെക്കാട്ടി നിങ്ങളെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കേൾക്കാൻ വേണ്ടി ഭയങ്കര ഭയങ്കര ആകാംക്ഷയുള്ളവരായിരിക്കും. സോ അതുകൊണ്ട് എപ്പോൾ നോക്കിയാലും നിങ്ങളെ കാര്യങ്ങളായിരിക്കും അധികം അറിയാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഏത് കളറാണ് ഇഷ്ടം, ഏത് ഫുഡാണ്, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ചോദിച്ചറിയാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. സോ അതിലൂടെ നിങ്ങളിലോട്ട് നല്ലൊരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ബന്ധം പുലർത്തിക്കൊണ്ട് പോകാൻ ഭയങ്കരമായിട്ട് അവർ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ അത് ഏതെങ്കിലും ഒരു ഗേൾ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഭയങ്കരമായിട്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ ഡീറ്റെയിൽ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായി അത് പറയാതെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. തീർച്ചയായിട്ടും ആ ഗേളിന് നിങ്ങളോട് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ സൈനൊക്കെ ഏതെങ്കിലും ഒരു ഗേളിൽ കാണുന്നത് തീർച്ചയായിട്ടും ഉറപ്പ് പറയാവുന്നതാണ് ആ ഗേളിന് നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടമുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.